ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ലോക മലേറിയ ദിനം. എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് ലോക മലേറിയ ദിനം ആചരിക്കുന്നത്. മലേറിയ അഥവാ മലമ്പനി കൊതുക് വഴിയാണ് പകരുന്നത്. മനുഷ്യരെയും മൃഗങ്ങളെയും ഇത് ബാധിക്കാറുണ്ട്. സാംക്രമിക രോഗമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പടർന്നു പിടിക്കുന്നതിനുള്ള സാഹചര്യവും നിലനിൽക്കുന്നു. അനോഫിലസ് വർഗത്തിൽപ്പെട്ട പെൺകൊതുകുകളാണ് സാധാരണയായി മലമ്പനി പകരാൻ കാരണം. മലേറിയ രോഗത്തെ നിയന്ത്രിക്കുന്നതിനും രോഗത്തെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനുമാണ് ലോക മലേറിയ ദിനം ആചരിക്കുന്നത്. തിരുവനന്തപുരം പുത്തൻതോപ്പ് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ health supervisor Shri Bijukumar M P.
മലമ്പനി രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്കും കൂടുതൽ ഊർജം നൽകുന്നതിനായിട്ടാണ് രണ്ടായിരത്തി ഏഴ് മുതൽ ലോകാരോഗ്യ സംഘടന മലമ്പനി ദിനാചരണം സംഘടിപ്പിക്കുന്നത്. കൂടുതൽ നീതിയുക്തമായ ലോകത്തിനായി മലമ്പനിക്കെതിരെയുള്ള പോരാട്ടം ത്വരിതപ്പെടുത്തുക എന്നതാണ് ഈ വർഷത്തെ മലമ്പനി ദിനാചരണ സന്ദേശം. ലോകത്തെ ഒരു പ്രധാന പൊതുജനാരോഗ്യ പ്രശ്നമായി നിലനിന്നു വരുന്ന രോഗമാണ് മലമ്പനി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് രോഗികളും എഴുപത്തിരണ്ട് മരണങ്ങളും കേരളത്തിൽ അഞ്ഞൂറ്റി അറുപത്തഞ്ച് രോഗികളും ഏഴ് മരണങ്ങളും മലമ്പനി മൂലം ഉണ്ടായി. ലോകത്തിൽ പ്രതിവർഷം ഇരുന്നൂറ്റി അൻപത് ദശലക്ഷത്തോളം മലമ്പനി രോഗബാധ ഉണ്ടാകുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അനോഫലിസ് വിഭാഗത്തിൽപ്പെടുന്ന കൊതുകുകളാണ് മലമ്പനി രോഗം പരത്തുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഈ കൊതുകുകളെ നശിപ്പിക്കുന്നതും കൊതുക് കടി കൊള്ളാതെ സംരക്ഷിക്കുന്നതും ഒരു പ്രധാന പ്രവർത്തനമാണ്. നമ്മുടെ വീടിന് ചുറ്റുമുള്ള വെള്ളക്കെട്ടുകളിലാണ് പ്രധാനമായും ഇവ പ്രജനനം ചെയ്യുന്നത്. അതുപോലെ വീടുകൾക്കുള്ളിലും കന്നുകാലി തൊഴുത്തുകളിലും പകൽ വിശ്രമിക്കുകയും ചെയ്യുന്നു. സൂര്യാസ്തമയത്തിന് ശേഷമാണ് ഇവ പ്രധാനമായും മനുഷ്യരെ കടിക്കുന്നത്. വീടിന് ചുറ്റുമുള്ള വെള്ളക്കെട്ടുകൾ നിലം നിരപ്പാക്കിയും മറ്റും ഒഴിവാക്കുക എന്നതാണ് ഏറ്റവും എളുപ്പമുള്ള മാർഗം. അത്തരത്തിൽ ഒഴിവാക്കാൻ കഴിയാത്ത വെള്ളക്കെട്ടുകളിൽ കൂത്താടി ഭോജികളായ മത്സ്യങ്ങളെ വളർത്തുക എന്ന മാർഗവും സ്വീകരിക്കാവുന്നതാണ്. കൊതുകുകൾ വീടിനുള്ളിലേക്ക് കടക്കാത്ത വിധത്തിൽ വാതിലുകളും ജാലകങ്ങളും വെന്റിലേറ്ററുകളും വലകളും ഉപയോഗിച്ച് സ്ക്രീൻ ചെയ്ത് സംരക്ഷിക്കുക എന്നതും മാർഗമാണ്. കൊതുകുകളെ അകറ്റി നിർത്താനുള്ള ലേപനങ്ങളും തിരികളും സുരക്ഷിതമായി ഉപയോഗിക്കുകയും വേണം. അതുപോലെ ശരീരം മുഴുവൻ മറയുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നതും കൊതുകടി കൊള്ളാതെ രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണ്.
കൂടുതൽ നീതിയുക്തമായ ഒരു ലോകത്തിനായി മലേറിയക്കെതിരെയുള്ള പോരാട്ടം ത്വരിതപ്പെടുത്തുക എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. മിക്ക രാജ്യങ്ങളിലും മലമ്പനി എത്തിയിട്ടുണ്ട്. കൂടുതൽ പടർന്നു പിടിക്കുന്നത് ആഫ്രിക്കൻ മേഖലയിലാണ്. മലേറിയ മരണങ്ങളിൽ കൂടുതലും കുട്ടികളെയാണ് ബാധിച്ചിരിക്കുന്നത്. എല്ലാ പ്രായക്കാരെയും ബാധിക്കാമെങ്കിലും കുട്ടികളെയും ശാരീരിക പ്രത്യേകതകൾ കാരണം ഗർഭിണികളെയും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരെയും പെട്ടെന്ന് ബാധിക്കാറുണ്ട്. ശ്രദ്ധിച്ചില്ലെങ്കിൽ കൂടുതൽ സങ്കീർണവും മരണത്തിന് വരെ കാരണമാകുകയും ചെയ്യാറുണ്ട്. ശ്രീ ബിജുകുമാർ എം പി തുടരുന്നു.
രോഗം വന്നു കഴിഞ്ഞാൽ നേരത്തെ കണ്ടെത്തുക, പൂർണ്ണമായ ചികിത്സ സ്വീകരിക്കുക എന്നത് വളരെ പ്രാധാന്യമേറിയതാണ്. വളരെ ഫലപ്രദമായ ചികിത്സയുള്ളതിനാൽ നേരത്തെ കണ്ടെത്തി ചികിത്സിച്ചു കഴിഞ്ഞാൽ മലമ്പനി രോഗം മൂലമുള്ള മരണം നമുക്ക് പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കും. കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മലമ്പനി രോഗങ്ങളിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നോ മറ്റും അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നോ വരുന്ന ആൾക്കാരിലാണ് ഉണ്ടാകുന്നത് എന്നതിനാൽ മറ്റ് സംസ്ഥാനങ്ങളും രാജ്യങ്ങളും സന്ദർശിക്കുന്നവർ തിരിച്ചെത്തിയതിനു ശേഷം പനി ഉണ്ടാവുകയാണെങ്കിൽ നിർബന്ധമായും മലമ്പനി രോഗമല്ല എന്ന് ഉറപ്പാക്കുന്നതിനായുള്ള രക്തപരിശോധന നടത്തേണ്ടതാണ്. മാറിയ സാമൂഹ്യ സാഹചര്യത്തിൽ കേരളത്തിൽ അധികമായി എത്തിച്ചേരുന്ന അതിഥി തൊഴിലാളികളുടെ രക്തപരിശോധനയും പ്രാധാന്യമേറിയതാണ്. കേരളത്തിന് പുറത്തുള്ള പല സംസ്ഥാനങ്ങളും മലമ്പനി രോഗത്തെ സംബന്ധിച്ച് വളരെ സജീവമായതിനാൽ അത്തരം അതിഥി തൊഴിലാളികൾ പനി ഉണ്ടാവുകയാണെങ്കിൽ മലമ്പനി രോഗ കണ്ടെത്തുന്നതിനായുള്ള രക്തപരിശോധന നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരം അതിഥി തൊഴിലാളികളെ താമസിപ്പിക്കുന്ന വീട്ടുടമകളും അതുപോലെ അവരുടെ തൊഴിലുടമകളും ഇവർക്ക് പനി ഉണ്ടാവുകയാണെങ്കിൽ നിർബന്ധമായും അടുത്ത ആശുപത്രികളിലെത്തിച്ച് മലമ്പനി രോഗം അല്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനായുള്ള രക്തപരിശോധന നടത്തേണ്ടതാണ്. രോഗവും മരണവും കൂടാതെ ധാരാളം തൊഴിൽ ദിനങ്ങളുടെ നഷ്ടവും ഉണ്ടാക്കുന്നു എന്നതുകൊണ്ട് തന്നെ മലമ്പനി രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാവരും വളരെ സജീവമായി സഹകരിക്കേണ്ടത് അത്യാവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടുകൂടി ഭാരതത്തെ മലമ്പനി ഇല്ലാത്ത ഒരു രാജ്യമായി മാറ്റുന്നതിനും രണ്ടായിരത്തി മുപ്പതോടുകൂടി ഭാരതത്തെ മലമ്പനി വിമുക്ത രാജ്യമായി പ്രഖ്യാപിക്കുന്നതിനുമുള്ള വളരെ ത്വരിതഗതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്ന ഈ വേളയിൽ ഓരോ വ്യക്തികൾക്കും സന്നദ്ധ സംഘടനകൾക്കും ആരോഗ്യ പ്രവർത്തകർക്കും അവരവരുടേതായ പങ്കുവഹിച്ച് ഈ യജ്ഞം വിജയിപ്പിക്കാൻ ഈ മലേറിയ ദിനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
ഉഷ്ണമേഖലകളിലും മിതശീതോഷ്ണ മേഖലകളിലുമെല്ലാം രോഗവ്യാപനം കൂടുതലാണ്. പ്രതിവർഷം ഇരുന്നൂറ്റി തൊണ്ണൂറ് ദശലക്ഷം ജനങ്ങളെ ഈ രോഗം ബാധിക്കാറുണ്ടെന്നും നാല് ലക്ഷത്തോളം പേർ മരണപ്പെടുന്നു എന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത്തരം കണക്കുകളിൽ വർഷാവർഷം ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാമെങ്കിലും വളരെ പ്രാധാന്യത്തോടെ കാണേണ്ട ഒരു വസ്തുതയാണ് ഇത്. മലേറിയയ്ക്ക് കാരണമാകുന്ന കൊതുകുകളുടെ കടിയേറ്റ് നാൽപ്പത്തിയെട്ട് മുതൽ എഴുപത്തിരണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ രോഗബാധയേൽക്കാവുന്നതാണ്. കുട്ടികളെയും ഗർഭിണികളെയും പെട്ടെന്ന് ബാധിക്കുന്നു. രോഗം ബാധിക്കുന്ന ഗർഭിണികൾ പ്രസവിക്കുമ്പോൾ കുഞ്ഞിന് രോഗം പകരാം. ജന്മനാലുള്ള മലേറിയ എന്നാണ് പറയപ്പെടുന്നത്. രക്തത്തിലാണ് രോഗാണുക്കൾ കാണപ്പെടുന്നത്. അതിനാൽ തന്നെ അണുവിമുക്തമാക്കാത്ത സിറിഞ്ച് വഴിയും രോഗം പിടിപെടാനുള്ള സാഹചര്യം ഉണ്ട്. തിരുവനന്തപുരം മാണിക്കൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ junior public health nurse Shrimati Nisha N.
ചരിത്രരേഖകളിലെ ഏറ്റവും പുരാതനമായ ഒരു രോഗമാണ് മലമ്പനി അഥവാ മലേറിയ. മനുഷ്യരിലും മൃഗങ്ങളിലും കൊതുക് പരത്തുന്ന ഒരു സാംക്രമിക രോഗമാണ് മലമ്പനി. ചതുപ്പുപനി എന്നും ഈ രോഗം അറിയപ്പെടുന്നു. പ്ലാസ്മോഡിയം ജനുസിൽപ്പെട്ട അഞ്ചു തരം പരാദങ്ങളാണ് ഈ രോഗമുണ്ടാക്കുന്നത്. അനോഫിലിസ് ജനുസിൽപ്പെടുന്ന ചിലയിനം പെൺകൊതുകുകളാണ് ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് രോഗം പരത്തുന്നത്. സാധാരണയായി രോഗബാധയുണ്ടായി എട്ട് മുതൽ ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ കഴിയുമ്പോഴാണ് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നത്. എല്ലാ മലേറിയ രോഗകാരികൾക്കും ഫ്ലൂ പോലെയുള്ള ലക്ഷണങ്ങളാണ് ആദ്യം കാണപ്പെടുന്നത്. രക്തത്തിലെ അണുബാധ, വൈറൽ രോഗങ്ങൾ എന്നിവയോടും രോഗലക്ഷണങ്ങൾക്ക് സാദൃശ്യമുണ്ട്. തലവേദന, പനി, വിറയൽ, സന്ധിവേദന, ഛർദി, വിളർച്ച, മഞ്ഞപ്പിത്തം, റെറ്റിനയ്ക്ക് തകരാറ് സംഭവിക്കുക എന്നീ രോഗലക്ഷണങ്ങൾ കാണപ്പെടുന്നു. മുപ്പത് ശതമാനം രോഗികൾക്കും ആശുപത്രിയിൽ വരുമ്പോൾ പനി കാണപ്പെടുന്നില്ല. ചാക്രികമായി പനി വരികയും പോവുകയും അതോടൊപ്പം വിറയൽ, വിയർപ്പ് എന്നിവ കാണുകയും ചെയ്യുന്നു. സാധാരണയായി മലമ്പനി കാണപ്പെടാത്ത മേഖലകളിൽ രോഗലക്ഷണങ്ങളുടെ അവ്യക്തത കാരണം മലമ്പനി തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. സെറിബ്രൽ മലേറിയ എന്ന തരം മലേറിയ തലച്ചോറിൽ വീക്കമുണ്ടാക്കുകയും മരണത്തിന് കാരണമാകുകയും ചെയ്യുന്നു. ഗർഭിണികളിൽ മലേറിയ ബാധ മൂലം കുഞ്ഞ് ചാപിള്ളയാകാനും ഭാരക്കുറവുള്ള കുട്ടിയെ പ്രസവിക്കാനും ചിലപ്പോൾ കുഞ്ഞ് ജനിച്ച് ഒരു വർഷത്തിനകം മരണപ്പെടുന്ന സങ്കീർണമായ അവസ്ഥകളും ഉണ്ടാകാറുണ്ട്. ഈ രോഗത്തിന് കൃത്യമായ ചികിത്സ എല്ലാ സർക്കാർ ആശുപത്രികളിലും ആരോഗ്യ കേന്ദ്രങ്ങളിലും ലഭ്യമാണ്.
രോഗം ബാധിച്ച് പത്തു മുതൽ നാലാഴ്ചയ്ക്കകം രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നു. വിറയൽ, കടുത്ത പനി, ശരീരം വിയർക്കുക, തലവേദന, ഓക്കാനം, ഛർദി, വയറുവേദന, വിളർച്ച, ബോധം ഇല്ലാതാകുക എന്നിവയൊക്കെയാണ് രോഗലക്ഷണങ്ങൾ. രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ഡോക്ടറുടെ സേവനം തേടേണ്ടതാണ്. മലേറിയ ബാധ സംശയിക്കുന്നവരും ഡോക്ടറുടെ സേവനം തേടേണ്ടതാണ്. ഫലപ്രദമായ ചികിത്സ ഇന്ന് ലഭ്യമാണ്. ശ്രീമതി നിഷ എൻ തുടരുന്നു.
മുൻകൂട്ടി രോഗം കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ പൂർണ്ണമായും ഭേദമാക്കാൻ കഴിയും. മലമ്പനി ബാധ കണ്ടുപിടിക്കാനായി പനി ബാധിതരുടെ രക്തസ്മിയർ പരിശോധന നടത്തിയാൽ മതി. മലമ്പനിക്കെതിരെ വാക്സിൻ നിലവിലില്ല. പ്രതിരോധ മരുന്നുകൾ നിലവിലുണ്ട്. മലമ്പനി കൂടുതലായി ബാധിച്ചിട്ടുള്ള സംസ്ഥാനങ്ങളിൽ വർഷത്തിൽ രണ്ടു തവണ വീടിനുള്ളിൽ ചുവരുകളിൽ കീടനാശിനികൾ തളിക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിൽ മലമ്പനി ബാധ കുറവായതിനാൽ ഏതെങ്കിലും പ്രദേശത്ത് രോഗം കാണുമ്പോൾ മാത്രമേ കീടനാശിനി പ്രയോഗിക്കാൻ നിർദ്ദേശമുള്ളൂ. ശുദ്ധജലം കെട്ടിനിൽക്കുന്ന സ്ഥലങ്ങളിൽ ടെമിഫോസ് കീടനാശിനി തളിക്കുന്നു. ജൈവ നിയന്ത്രണ ഭാഗമായി കിണറുകളിൽ ഗപ്പി മത്സ്യങ്ങളെ നിക്ഷേപിക്കുന്നു. ഇതോടൊപ്പം മലാത്തിയോൺ ധൂമപ്രയോഗവും കൊതുകുകളെ തൽക്ഷണം ഇല്ലാതാക്കാൻ ഉപയോഗിക്കുന്നു. രോഗബാധിതർ കൊതുക് വലയ്ക്കുള്ളിൽ കിടക്കുന്നത് രോഗം പകരുന്നത് തടയും. പനി ബാധിച്ചാൽ ഉടൻ തന്നെ രക്തപരിശോധന നടത്തി ചികിത്സ നേടാനും കൊതുക് നിയന്ത്രണ പരിപാടികൾ അവലംബിക്കാനും ജനങ്ങൾക്ക് അവബോധം നൽകുന്ന ബോധവൽക്കരണവും വളരെ പ്രാധാന്യമർഹിക്കുന്നു.
രക്തപരിശോധന വഴി രോഗം നിർണയിക്കാവുന്നതാണ്. മലേറിയ ബാധയുള്ള സ്ഥലങ്ങളിൽ യാത്ര ചെയ്തവരും ഇത്തരം രക്തപരിശോധന നടത്തേണ്ടതാണ്. ആശുപത്രികളിൽ പനി ബാധിച്ചവരിൽ നിന്ന് രക്തസാമ്പിൾ പരിശോധിച്ച് രോഗനിർണയം നടത്തുന്നു. ആരോഗ്യപ്രവർത്തകർ വീടുകളിലെത്തി രക്തസാമ്പിൾ പരിശോധിച്ചാണ് മലേറിയ ബാധിത പ്രദേശങ്ങളിൽ രോഗനിർണയം നടത്തുന്നത്. രോഗബാധ വഴി തലച്ചോറിലെ രക്തക്കുഴലുകൾക്ക് വീക്കമുണ്ടാകാറുണ്ട്. കൂടാതെ ശ്വാസകോശത്തിലെ നീർവീക്കം ശ്വസന പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. വൃക്ക, കരൾ, പ്ലീഹ എന്നീ അവയവങ്ങളുടെ പ്രവർത്തനം തകരാറിലാകാറുമുണ്ട്. അതുപോലെ ചുവന്ന രക്താണുക്കളുടെ നാശനം, രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കുറയുക, വിളർച്ച തുടങ്ങി ധാരാളം പ്രശ്നങ്ങൾ മലേറിയ ബാധ വഴി ഉണ്ടാകാവുന്നതാണ്. ഗ്രന്ഥശാല പ്രവർത്തകയും സാമൂഹ്യ പ്രവർത്തകയുമായ ശ്രീമതി എസ് ശ്രീവിദ്യ.
പല അസുഖങ്ങളൊക്കെ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ കുട്ടികൾക്കും സ്ത്രീകൾക്കും യുവജനങ്ങൾക്കുമൊക്കെ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ ക്ലാസ്സുകൾ നൽകാറുണ്ട്. അപ്പോൾ ഇത്തവണയും ഇതിന് മലമ്പനിക്കെതിരെയും ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. കുട്ടികളും യുവാക്കളും കൂടുതൽ ഇതുപോലുള്ള പകർച്ചവ്യാധികൾക്കെതിരെയുള്ള പടയോട്ടത്തിൽ പങ്കാളികളാകണം എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും അധികമായിട്ട് പറയാനുള്ളത്. കൊതുകാണ് മലേറിയ അല്ലെങ്കിൽ മലമ്പനി എന്ന അസുഖം പരത്തുന്നത്. അപ്പോൾ രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ ഒരുപാട് നല്ലതാണ് രോഗം വരാതെ നോക്കുക എന്നുള്ളത്. അപ്പോൾ കൊതുകിന്റെ വ്യാപനം തടയുക മാത്രമാണ് മലമ്പനി പ്രതിരോധിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. അതിനായി കൊതുകിന്റെ മുട്ടകൾ ഒക്കെ ഇടുന്ന സ്ഥലങ്ങൾ കണ്ടെത്തി നശിപ്പിക്കുക, അതിന്റെ പ്രജനനം ഉറവിടങ്ങൾ കണ്ടെത്തി നശിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, കെട്ടിക്കിടക്കുന്ന ജലത്തിലെ ചിരട്ട അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പോലുള്ള വസ്തുക്കളിലൊക്കെയാണ്, ജലാംശത്തിൽ തന്നെയാണ് ഈ കൊതുക് മുട്ടയിടുന്നത്. ഒരു ഡ്രൈ ഡേ ആചരിക്കുക. വീടുകളിൽ ചുറ്റുപാടുകളൊക്കെ നമ്മൾ നന്നായി പാഴ്വസ്തുക്കൾ, ചെടികളൊക്കെ നമ്മൾ യഥാസമയം നിർമ്മാർജ്ജനം ചെയ്യുക, നീക്കം ചെയ്യുക. ഇതൊക്കെ വളരെയധികം ഫലപ്രദമായ മാർഗങ്ങളാണ്. മലേറിയ എന്ന് പറയുന്ന അസുഖം വളരെ മാരകമാണ്. കറുത്ത പനി എന്നാണ് അതറിയപ്പെടുന്നത്. അപ്പൊ അത് തടയുക എന്നുള്ളത് നമ്മുടെ ഏവരുടെയും ഒരു ലക്ഷ്യമായി നമ്മൾ കാണണം. കൊതുക് വരുത്തുന്ന കൊതുകുജന്യ രോഗങ്ങളെ ഒരു കടിയേറ്റാൽ നമ്മുടെ ജീവൻ തന്നെ അപകടത്തിലാവുന്ന അവസ്ഥയാണ്. നമുക്കറിയാം, നമുക്ക് ചുറ്റുപാട് ഒരുപാട് മാരകാസുഖങ്ങളുണ്ട്. അപ്പൊ അതിന്റെ ഒപ്പം മലമ്പനി കൂടി വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ മാരകമാണ്. അതുകൊണ്ട് നിശ്ചയമായും നമ്മൾ ഓരോരുത്തരും ദൃഢപ്രതിജ്ഞ ചെയ്യുക, നമ്മുടെ വീടും ചുറ്റുപാടും ശുചിയായി സൂക്ഷിക്കുക.
കൊതുക് കടി ഏൽക്കാതിരിക്കുക എന്നതാണ് പ്രധാനം. നമ്മുടെ പരിസരത്ത് കൊതുക് വളരുന്നതിനുള്ള സാഹചര്യം ഇല്ലാതാക്കുക. ആഴ്ചയിൽ ഒരു ദിവസം ഡ്രൈ ഡേ ആചരിക്കുന്നത് വളരെ നല്ലതാണ്. വീടിന്റെ പരിസരത്ത് പ്ലാസ്റ്റിക്കുകളും കുപ്പികളും അവയുടെ അടപ്പ്, മുട്ടത്തോട്, ചിരട്ട, ടയർ തുടങ്ങി ഒരു സ്പൂൺ വെള്ളം പോലും കെട്ടിനിൽക്കുന്ന സാഹചര്യമുണ്ടായാൽ കൊതുക് വളരാവുന്നതാണ്. കൊതുക് വല ഉപയോഗിക്കുന്നതും വാതിലുകളും ജനാലകളും കൊതുക് വല സ്ഥാപിക്കുന്നതും കൊതുക് കടി ഏൽക്കുന്ന സാഹചര്യത്തെ ഒഴിവാക്കാവുന്നതാണ്. ചിലതരം ക്രീമുകൾ ശരീരത്തിൽ പുരട്ടുന്നതും കൊതുകിനെ തടയാൻ സാധിക്കും. മലേറിയ അഥവാ മലമ്പനി സാംക്രമിക രോഗമാണ്. കൊതുക് വളരുന്ന സാഹചര്യത്തെ നമുക്ക് ഒഴിവാക്കാം. മലേറിയ ബാധയുള്ള പ്രദേശങ്ങളിൽ സഞ്ചരിക്കുന്നവർ പ്രതിരോധ ഗുളികകൾ കഴിക്കേണ്ടതാണ്. മലമ്പനിയെക്കുറിച്ച് വീടുകളിലും ചുറ്റുപാടും അതുപോലെ സമൂഹത്തിലും ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താം. ആരോഗ്യ പ്രവർത്തകരോടൊപ്പം ചേർന്ന് കുട്ടികളെയും സന്നദ്ധ പ്രവർത്തകരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മലമ്പനി പ്രതിരോധ പ്രവർത്തനങ്ങളിൽ നമുക്കും പങ്കുചേരാം. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.